സ്വയം തോന്നുകയാണ്. ഇപ്പം എന്നെ ഒരാളൊരു കുറഞ്ഞ ജാതിക്കാരനായിട്ട് എന്നെ വിളിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ വിളിച്ച ആൾക്ക് എന്തോ കുഴപ്പമാണെന്നാണ് ഞാൻ ചിന്തിക്കുക. അതിലെ ഈ കൊച്ചിനറിയില്ല വ്യഭിചാരമെന്ന് പറഞ്ഞാൽ എന്ത് തെറ്റാണ്, ഞാനത് ചെയ്തതിന് അവൻ ആദ്യമായിട്ട് കുമ്പസാരിക്കാൻ പോവാണ്. ഈ വാട്സാപ്പിലെ ഈ മതഭ്രാന്തൻ ചിലപ്പം അത് മതവികാരങ്ങളെ വ്രണപ്പെടുത്തുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. വ്രണപ്പെടുത്തിയാലും ഞാൻ അതേറ്റു. അച്ഛനോട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പറയുന്നു. അച്ഛൻ, ഞാൻ 5 തവണ വ്യഭിചാരം ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യനെ മനുഷ്യനായി കാണുക, സൗഹൃദങ്ങളെ ജാതിക്കും മതത്തിനും അപ്പുറത്ത് കാണുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ട് സാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരുപറ്റം ആളുകൾ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ അഹമ്മദാബാദിൽ നിന്ന് ഒരു യാത്ര പോവുകയാണ്. പൊടുന്നനെ അഗ്നിക്കിരയായി ചാമ്പലായി താഴേക്ക് പതിക്കുന്നു. ഒരാളൊഴികെ ബാക്കി എല്ലാ മനുഷ്യരും ഛിന്ന ഭിന്നമായി പോയി. ആ വീഡിയോ ഒരു തവണ ഞാൻ കണ്ടുള്ളൂ, പിന്നെയും പിന്നെ അത് കാണാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഓരോ മനുഷ്യനും ഓരോ കഥകളുണ്ട്. ഓരോരുത്തരും ഓരോ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ പേറിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യുന്നത്. അതിൽ ഒരു മലയാളിയുമുണ്ട്. പക്ഷേ ഇന്നെനിക്ക് ഈ വീഡിയോ ചെയ്യാനുണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതൊന്നുമല്ല. ഒരു മലയാളി, മതവർഗീയ ചിന്തയുള്ള മതഭ്രാന്തുള്ള ഒരു മലയാളി ഒരു വൃത്തികെട്ട കമൻ്റ് ഇട്ടു. സസ്പെൻഷനൊക്കെ കിട്ടി. ഞാൻ വാർത്ത ഇങ്ങനെയാണ്: വിമാനാപകടത്തിൽ മരിച്ച രജിതയ്ക്കെതിരെ അശ്ലീല കമൻ്റിട്ട ഡെപ്യൂട്ടി തഹസിൽദാർക്ക് സസ്പെൻഷൻ. എങ്ങനെ തോന്നി അങ്ങനെ ഒരു കമൻ്റ് ഇടാൻ എന്നത് അത് അയാളുടെ വ്യക്തിപരമാണ്. ഈ ഒരു അവസരത്തിൽ അങ്ങനെ ഒരു കമൻ്റ് ഇടുമ്പോൾ അയാൾക്ക് കിട്ടുന്ന സന്തോഷം ചിലപ്പോൾ വളരെ പേഴ്സണലായിരിക്കാം. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനെ കൂട്ടി പറയാതിരിക്കാൻ തരമില്ല. നമ്മൾ പലപ്പോഴും വെറുതെ ഒന്ന് പുറകിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മതം, രാഷ്ട്രീയം, ജാതി ഇതൊക്കെ വളരെ ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്ന സെൻസിറ്റീവായ കുറച്ച് കണ്ടൻറ്റുകളാണ്. ഏറ്റവും പ്രധാനമായി ഒരു ഉപകാരവുമില്ലാത്ത മതം എന്ന് പറയുന്ന, ജാതി എന്ന് പറയുന്ന ഒരു സംവിധാനം. ലോകത്തൊരുപാട് മതങ്ങളുണ്ട്. പലരും ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതുപോലെ ഓരോ വാട്സാപ്പ് ഗ്രൂപ്പിനും ഒരു അഡ്മിൻ ഉണ്ടാവും. ആ അഡ്മിനകത്ത് ഓരോ തീരുമാനങ്ങളുണ്ടാവും. ആ തീരുമാനങ്ങൾക്കനുസരിച്ചിട്ട് പോകുന്നത് പോലെ ഓരോ കമ്മ്യൂണിറ്റികൾ രൂപവൽക്കരിക്കപ്പെട്ടിരുന്നു പണ്ട് കാലഘട്ടങ്ങൾക്ക് മുമ്പ്. നമ്മളെല്ലാത്തിനും കോട്ട് ചെയ്യും, ദൈവത്തിലേക്കാണ് കോട്ട് ചെയ്യുക. ഈ ഫ്ലൈറ്റ് അപകടത്തിൽ രക്ഷപ്പെട്ട ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന് ചില ആളുകൾ എഴുതി. പോസിറ്റീവായിട്ട് പറയട്ടെ, ആ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അത്തരമൊരു കമ്മ്യൂണിറ്റി സന്തോഷിക്കുന്നെങ്കിൽ സന്തോഷിക്കട്ടെ, തെറ്റില്ല. ഇതിൽ വ്യത്യസ്തമായൊരു വാർത്തയും കൂടെ കണ്ടു. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം. ദൈവത്തിൻ്റെ കയ്യൊപ്പ്. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷിച്ചേക്കാം. ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയത് കാരണം ലണ്ടനിലേക്കുള്ള വിമാന യാത്ര 10 മിനിറ്റ് വൈകി. ഭൂമി ചൗഹാന് ഭാഗ്യം തുണച്ചു. വിമാനം റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ തയ്യാറെടുക്കുന്നതിനാൽ അവളെ അതിൽ കയറ്റാൻ സാധിച്ചില്ല. അവിടെയും ദൈവത്തിൻ്റെ കയ്യൊപ്പാണ്.
പലപ്പോഴും ഇതിനെ നമുക്ക് പോസിറ്റീവായിട്ടും വളരെ സ്നേഹത്തോടെയും അതൊരു നല്ല കാര്യമായിട്ടും ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ഇതിനെ നെഗറ്റീവ് വൽക്കരിക്കുന്നത് മരിച്ചു പോകുന്ന വ്യക്തിയുടെ ജാതി, അവരുടെ നിറം, അവർ കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയം എന്തൊക്കെയാണ്, അതിനെയെല്ലാം മറ്റൊരു തലത്തിലേക്കെടുത്ത് ആളുകൾ ഉപയോഗിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ മതം കൊണ്ട് അല്ലെങ്കിൽ ജാതി കൊണ്ട് ആകെ ഗുണമുള്ളത് രാഷ്ട്രീയത്തിനാണ്. അല്ലാതെ ഒരു സാധാരണക്കാരൻ മനുഷ്യനും ഒരു മതം കൊണ്ടും ഗുണമുള്ളതായിട്ട് എനിക്കറിയില്ല. ഒരു ദൈവവും അങ്ങനെ എന്തെങ്കിലും ഗുണം ചെയ്തതായിട്ടും എനിക്കറിയില്ല. മനുഷ്യൻ്റെ തോന്നലുകൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, കൃഷ്ണകുമാർ എന്ന് പറയുന്ന തിരുവനന്തപുരംകാരനായ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമൊക്കെ ആയ അയാളുടെ 4 പെൺമക്കളൊക്കെയുള്ള അവർക്ക് ഒരു വലിയൊരു പാൻഡമിക്കൽ സിറ്റുവേഷൻ വന്നു. തൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന 3 പെൺകുട്ടികൾ വലിയൊരു കളവ് കാണിച്ചു. അത് മറയ്ക്കാൻ അവിടെ കൊണ്ടുവന്ന് ഉപയോഗിച്ചത് ജാതിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ ജാതി സർട്ടിഫിക്കറ്റുകളുള്ള, ജാതി കാർഡുകളുള്ള കുറേയധികം ആളുകളുണ്ട്. സർക്കാരിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും കൃത്യമായി പറ്റുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് അവരെ ആ ജാതി പറഞ്ഞു, പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പറഞ്ഞു എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുകയും അതിന് നിയമത്തിൻ്റെ സാധ്യതകൾ നേടിയെടുക്കുകയും അവരെ ജയിലടയ്ക്കാനൊക്കെ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും മ്ലേച്ഛമാണ്. ഒരാൾ കുറഞ്ഞ ജാതിയാണ് എന്ന് പറയുന്നത് ആരാണ്? സ്വയം തോന്നുകയാണ്. ഇപ്പം എന്നെ ഒരാളൊരു കുറഞ്ഞ ജാതിക്കാരനായിട്ട് എന്നെ വിളിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ വിളിച്ച ആൾക്ക് എന്തോ കുഴപ്പമാണെന്നാണ് ഞാൻ ചിന്തിക്കുക. അങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു കുറഞ്ഞ ആളല്ലല്ലോ എന്ന് ചിന്തിക്കാനും അതിനെ ഓവർകം ചെയ്യാനൊക്കെയാണല്ലോ ഗവൺമെൻറ് തന്നെ സംവിധാനങ്ങളുണ്ടാക്കി അതിന് വേണ്ടുന്ന സംഭരണങ്ങളുണ്ടാക്കി എല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് അതുപയോഗിക്കുന്നത്? അതൊരാളുടെ വ്യക്തി വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു മതഭ്രാന്തനുമായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ വലിയ വഴക്കുണ്ടായി. ഞാനാണ് ഒരു സെൻസിറ്റീവ് മതത്തിൻ്റെ, ശരിക്കും മതപരമായ ഒരു തോട്ടല്ല അതിനകത്ത് ഷെയർ ചെയ്തത്. അത് വ്യക്തിപരമായി പറഞ്ഞാൽ എന്നെ പേഴ്സണലി അറിയാവുന്ന ആളുകൾക്കറിയാം ഞാൻ അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളല്ല. മറിച്ച് ഈ മതവിശ്വാസം മാത്രം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ആളുകൾക്ക് എൻ്റെ ചില തോട്ടുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അത് ഉറപ്പായിട്ടും നന്നായി അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു മനുഷ്യനെ മനുഷ്യനായി കാണുക, സൗഹൃദങ്ങളെ ജാതിക്കും മതത്തിനും അപ്പുറത്ത് കാണുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ട് സാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരുപറ്റം ആളുകൾ ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലൂടെ ജീവിച്ചു പോകുന്ന ഒരാളാണ് ഞാനും. ഞാൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നതാണ്. പഴയ കാലഘട്ടത്തിലെ തത്വങ്ങൾക്കും ചിന്തകൾക്കും അതീതമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഈ കാലഘട്ടത്തിൻ്റെ ഓട്ടങ്ങൾ പാച്ചിലുകൾക്കിടയിലൂടെ ഓടുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം എൻ്റെ യാത്രകളും അനുഭവങ്ങളും ഞാൻ വായിച്ച പുസ്തകങ്ങളും ഞാൻ കണ്ട മനുഷ്യരുമൊക്കെ വെച്ചിട്ട് ഇന്നത്തെ കാലത്തിൻ്റെ തോട്ടുകൾ പലപ്പോഴും ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഈ വാട്സാപ്പിലെ ഈ മതഭ്രാന്തൻ, അയാൾ അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. അയാളുടെ വ്യക്തി അധിക്ഷേപത്തിലേക്ക് പോയാൽ അയാൾ എന്നെ വ്യക്തി അധിക്ഷേപമൊക്കെ നടത്തിയെങ്കിലും ഞാൻ അയാൾക്കെതിരെ അങ്ങനെ ഒരു വ്യക്തി അധിക്ഷേപത്തിലേക്ക് ഞാൻ പോകാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അയാളും ഞാനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അയാൾ പഠിച്ചു വെച്ചിരിക്കുന്ന മതവും അയാളെ ചെറുപ്പം മുതൽ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ചിട്ടകളും വളരെ സെൻസിറ്റീവാണ്. ഈ ലോകത്ത് അവരുടെ മതം മാത്രമേ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് അയാൾ മാറുന്നു. എല്ലാവരുമല്ല, അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിലുള്ളവരല്ല മാറുന്നത്. എന്നിട്ട് വെറുപ്പുണ്ടാകുകയാണ്, മറ്റുള്ളവരിലേക്ക് വെറുപ്പ് സമ്പാദിക്കുകയാണ്. മറ്റുള്ളവരെ കൊണ്ട് അയാളെ വെറുപ്പിക്കാൻ, അതായത് ഞാനെന്ന് പറയുന്ന വ്യക്തിയെ വെറുപ്പിക്കാൻ ശ്രമിപ്പിക്കുക. യഥാർത്ഥത്തിൽ ഈ മതം സമാധാനത്തിൻ്റെയാണ്, സ്നേഹത്തിൻ്റെയാണ്. നിന്നെ ആരെങ്കിലും ഉപേക്ഷിച്ചാൽ പോലും നിന്നെ ചേർത്ത് പിടിക്കുന്നവനാണ് ദൈവം. അല്ലെങ്കിൽ ഏതൊക്കെ പേരുകളിലാണുള്ളത്, ആ പേരുകളുള്ളതൊക്കെ എന്ന് അങ്ങനെയൊക്കെയല്ലേ പഠിപ്പിച്ച് വെച്ചേക്കാം. ഞാൻ ഒരു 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 ഉദാഹരണത്തിനൊരു കഥ പറയും. ചിലപ്പം അത് മതവികാരങ്ങളെ വ്രണപ്പെടുത്തുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. വ്രണപ്പെടുത്തിയാലും ഞാൻ അതേറ്റു. ഒരു കൊച്ചുകുട്ടി വേദപഠന ക്ലാസ് കഴിഞ്ഞിട്ട് അതിനകത്ത് തെറ്റുകളെ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, ഇങ്ങനെ ഒരുപാട് പാപങ്ങളെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതിലെ ഈ കൊച്ചിനറിയില്ല വ്യഭിചാരം എന്ന് പറഞ്ഞാൽ എന്ത് തെറ്റാണ്, ഞാനത് ചെയ്തതിന്. അവൻ ആദ്യമായിട്ട് കുമ്പസാരിക്കാൻ പോവാണ്. അവൻ അങ്ങനെ ഈ വേദപഠന ക്ലാസ്സിൽ നിന്ന് കൂട്ടുകാരോട് ചോദിച്ചു, കൂട്ടുകാർക്കും അറിയില്ല. അപ്പോൾ അവൻ നേരെ വരുന്ന വീട്ടിൽ അപ്പൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പം ഈ കൊല്ലരുത്, മോഷ്ടിക്കരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഈ വ്യഭിചാരം എന്ന് പറയുന്ന സാധനം എന്താ, ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് കുമ്പസാരിക്കാനുള്ളതാണ്, ഏറ്റു പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. അത് നീ ഒന്ന് അമ്മയുടെ അടുത്ത് ചോദിക്കാം, ഇവിടെ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് പുള്ളി ഓടിച്ചു. അങ്ങനെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് കൊച്ചു ചോദിച്ചു, വ്യഭിചാരം എന്താന്ന്. അമ്മ പെട്ടെന്ന് ഇതിപ്പോൾ എന്ത് പറയും? അമ്മ അത് പറ, അപ്പം പറഞ്ഞ് അമ്മയോട് ചോദിക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അതിനൊരു ഉത്തരം കണ്ടെത്തി. നീ ഈ കട്ടിലെ കിടന്ന് തലയും കുത്തി മറിയരുതെന്ന് ഞാൻ 100 തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വ്യഭിചാരം. നീ എന്നോട് പറഞ്ഞാൽ നീ ഇത് കേൾക്കുകയില്ല. ഓക്കെ, അപ്പോൾ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ഈ ജിംനാസ്റ്റിക് പോലെ കറങ്ങി കട്ടിലെ കൂടെ തുള്ളി മറിയുന്ന അല്ലെങ്കിൽ ഈ തലകുത്തി മറിയുന്ന ഈ പരിപാടിയാണ് വ്യഭിചാരം. അപ്പോൾ അവൻ്റെ മനസ്സിലത് കയറി. നേരെ കുമ്പസാരിക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുമ്പസാരത്തിൻ്റെ കൂട്ടിൻ്റെ അടുത്തിൽ അച്ഛൻ്റെ അടുക്കൽ ഒരുപാട് ആൾക്കാർ മുട്ടുകുത്തി ക്യൂ ആയിട്ട് നിൽപ്പുണ്ട്. ഇവൻ്റെ ഊഴം വന്നു. അച്ഛൻ്റെ അടുക്കൽ ചെന്നു. അച്ഛനോട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പറയുന്നു. അച്ഛൻ, ഞാൻ 5 തവണ വ്യഭിചാരം ചെയ്തിട്ടുണ്ട്. അപ്പം അച്ഛനിങ്ങനെ അവനെ ഇങ്ങനെ നോക്കിയിട്ട് അച്ഛൻ പറഞ്ഞു, വ്യഭിചാരം ചെയ്യാനായിട്ടുള്ള പ്രായമൊക്കെ നിനക്കായോ? ആ, ഞാൻ ചെയ്തു. നീ അതെങ്ങനെയാണ് ചെയ്തത് എന്ന് അച്ഛനൊരു ക്യൂരിയോസിറ്റിയിൽ ചോദിക്കുക. അപ്പം ഞാൻ എൻ്റെ ബെഡിലാണ്, ഞങ്ങളുടെ വീട്ടിലെ എൻ്റെ ബെഡുണ്ട്, അതിലാണ് ചെയ്തത്. അതേപോലെ തന്നെ കൂട്ടുകാരുമൊത്തുമൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, പിന്നെ പുറത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ ഭയങ്കര അത്ഭുതവും ആശ്ചര്യമായി, കൊച്ചെന്തായി പറയുന്നേ? അപ്പം അച്ഛന് വീണ്ടും ഒരു ക്യൂരിയോസിറ്റി, നീ ഇതെങ്ങനെയാണ് ചെയ്തത്? കൂട്ടുകാരുമായിട്ടൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അച്ഛനിങ്ങനെ, ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ അച്ഛനും കൺഫ്യൂഷനായി.
അപ്പം അത് നീ എന്താ ചെയ്തത് എന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ ആ പള്ളിയുടെ അകത്ത് ഈ കുമ്പസാരക്കൂടിൻ്റെ സൈഡിൽ അവൻ ജിംനാസ്റ്റിക് പോലെ കറങ്ങി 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 പള്ളിയുടെ അൾത്താരയുടെ തൊട്ട് താഴെയുള്ള സ്റ്റെപ്പിൻ്റെ അവിടെ വരെ എത്തി. തിരിച്ചും അതേപോലെ തന്നെ കറങ്ങി കറങ്ങി ഇപ്പുറത്തേക്ക് വന്നു. അച്ഛൻ കൗതുകവും ആശ്ചര്യവും നിഷ്കളങ്കതമായിട്ടുള്ളവൻ്റെ ആ പ്രവൃത്തിയുമൊക്കെ കണ്ടിട്ട്, നീ 10 സ്വർഗസ്ഥനായ പിതാവൊക്കെ ചൊല്ലി നീ നിൻ്റെ പാപങ്ങളൊക്കെ ഏറ്റു പറഞ്ഞ് പൊക്കോളൂ എന്ന് പറഞ്ഞവനെ കുമ്പസാരക്കൂട്ടിന്ന് വിട്ടു. പക്ഷെ അച്ഛൻ പിന്നെ നോക്കുമ്പോൾ ആ ചുറ്റും ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ആൾക്കാർ അവിടുന്ന് പോയിരിക്കുന്നു, ആരുമില്ല, ഇനി ഒരു മനുഷ്യനുമില്ല. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് അതിനകത്തെ കൗതുകം പിന്നെയും വരുന്നത്. ആ കൗതുകം ഇതാണ്, പുതുതായി വന്ന അച്ഛനാണ്. ഈ അച്ഛൻ കുമ്പസാരിപ്പിച്ചിട്ട് തെറ്റുകൾ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തോ ഒരു കുഞ്ഞു കൊച്ചെന്തോ ചെയ്തപ്പോൾ അവനെ കൊണ്ട് ജിംനാസ്റ്റിക് കറക്കുന്ന പോലെ പള്ളിക്കൂടെ ഇട്ട് 2-3 കറക്ക് കറക്കിയെന്ന് പറഞ്ഞാൽ ബാക്കി വലിയ പാപങ്ങളുമായിട്ടിരിക്കുന്ന ആൾക്കാരോട് എന്തായിരിക്കും ഈ അച്ഛൻ ഇത്ര ക്രൂരനാണോ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രായശ്ചിത്തമായിട്ട് ചെയ്യുക എന്നുള്ളൊരു ചിന്തയിൽ ആൾക്കാർ ഇവിടുന്ന് ഓടിയും വേറെ ഏതേലും പള്ളിയിൽ ഏതേലും ഒരു അച്ഛൻ്റെ അടുത്ത് ചെന്ന് കുമ്പസാരിക്കാമെന്ന് കരുതി പോയി എന്നതാണ് കഥ. ഇത് റീസെൻ്റ്ലി വായിച്ചൊരു കഥയാണ്. അപ്പോൾ ഇതിനകത്ത് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ കുട്ടിയുടെ മനസ്സിൽ ആ കുട്ടി ഇപ്പോഴും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് അത് വളർന്ന് വലുതായി 18ഓ 20ഓ 25ഓ വയസ്സ് പ്രായമാകാത്തിടത്തോളം കാലം അവൻ്റെ മനസ്സിലെ വ്യഭിചാരം എന്ന് പറയുന്ന വാക്ക് ഈ കട്ടിലേൽ കയറി തലയും കുത്തി മറിയുന്നതാണ്. അതെന്നും പാപമാണ്, അത് ഏറ്റവും തെറ്റായ കാര്യമാണ്. എപ്പോഴെങ്കിലും അങ്ങനെ തലയും കുത്തിയൊന്നും മറിയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മനസ്സിൽ ഓ തെറ്റാണല്ലോ എന്നുള്ളൊരു ചിന്ത അവൻ്റെ മനസ്സിൽ വരുന്നു. രണ്ടാമത്, ഇതെല്ലാം കണ്ടു നിന്ന ആളുകൾ അച്ഛനൊരു ക്രൂരനായ മനുഷ്യനായിട്ടാണ് കാണുന്നത്. തൻ്റെ തെറ്റുകൾ ഏറ്റുപറയുന്ന ആളുകളെ ഏറ്റവും ക്രൂരവും പൈശാചികവുമായിട്ട് ശിക്ഷകൾ വിധിക്കുന്ന ഒരു അച്ഛനായിട്ടാണ് കാണുക. ഇത് പണ്ട് ഇലാമപ്പഴം കഴിച്ച ഗുരുവിലെ സിനിമയിലെ ആ കഥയുടെ തത്വവുമായിട്ട് വളരെ കണക്റ്റഡാണ്. പണ്ട് കാലങ്ങളിൽ നമ്മളോട് ആരെന്തൊക്കെയോ പറഞ്ഞു, അതെല്ലാം നമ്മൾ കാണാതെ പഠിച്ചു. ജീവിതയാത്രയിൽ നമ്മൾ അത് കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പല സത്യങ്ങളും അപ്രിയങ്ങളായിട്ട് നമുക്ക് തോന്നും. ഈ ജാതി മതം എന്ന് പറയുന്നതെല്ലാം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ തുറന്ന ഈ ലോകത്ത്, ഈ വിശാലമായ ലോകത്ത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റെ കാലത്ത്, അതാണല്ലോ ഇപ്പോഴത്തെ ലോകം, ആ ലോകത്തൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് കുറച്ചുകൂടി വിശാലമായി തുറന്ന് കാണാനും നമ്മുടെ ചെവി കുറച്ചുകൂടെ വിശാലമായി ഷാർപ്പൻ ചെയ്ത് കേൾക്കാനും മനസ്സിലാക്കാനുമൊക്കെ ശ്രമിക്കാം. ഞാൻ പറയുന്ന വാക്കുകളുടെ ഉത്തരവാദിത്തം ഞാനാണ്. എന്നാൽ ഞാൻ പറഞ്ഞ വാക്കുകൾ കേട്ടതിന് ശേഷം ആ വാക്കുകൾ തിരികെ നിങ്ങൾ മനസ്സിലാക്കി പറയുമ്പോൾ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാരണം നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നത് നിങ്ങളിലൂടെ നടക്കുന്ന നിങ്ങളുടെ ന്യൂറോണുകളുടെ പ്രവർത്തനങ്ങളനുസരിച്ചിട്ട്, നിങ്ങളുടെ മനസ്സിൻ്റെ ഹെൽത്ത് അനുസരിച്ചിട്ടായിരിക്കും അത് ഡെവലപ്പ് ചെയ്യുക. അപ്പം അതുകൊണ്ട് അത് നിങ്ങളുടെ തോട്ടാണ്, ഇതെൻ്റെ തോട്ടാണ്. ഈ ലോകത്തെ ശരിയും തെറ്റും നിശ്ചയിക്കുന്നത് ആരാണ്? അതൊക്കെ വ്യക്തിപരമാണ്. ഈ മതവും ജാതിയുമൊക്കെ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് സാധാരണക്കാരൻ മനുഷ്യർക്കല്ല, മറിച്ച് രാഷ്ട്രീയക്കാർക്കാണ്. രാഷ്ട്രീയത്തിന് ഈ സാധാരണക്കാരൻ്റെ മനുഷ്യൻ്റെ വികാരങ്ങളെ, അവൻ്റെ ജാതീയ ചിന്തകളെ, അവൻ്റെ മതചിന്തകളെ വ്രണപ്പെടണം, വേദനിക്കണം. ആ സമയത്ത് അവൻ്റെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളാണ് പലപ്പോഴും വോട്ട് ബാങ്കുകളിൽ വോട്ടുകളായിട്ട് മറിയുക. പലരുടെയും പ്രതീക്ഷകളും താല്പര്യങ്ങളുമൊക്കെ ഇത്തരം കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്ന സമയത്ത് ഒരു വലിയ ജനത മണ്ടന്മാരാകുന്നു. അവരോടൊപ്പം പ്രതീക്ഷകളോടുകൂടി വളർന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരും അറിയാതെ ആ കുഴികളിലേക്ക് തന്നെ വന്ന് വീഴുന്നു. ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. ദൈവം നല്ലതാണ്. ലോകത്തിൻ്റെ ഈ പ്രകൃതിയുടെ സൗന്ദര്യമെല്ലാം നമ്മളെ ആസ്വദിക്കാൻ തന്നിരിക്കുന്ന, ഇവിടെ കാണുന്ന എല്ലാ ടെക്നോളജികളും മനുഷ്യൻ്റെ തലയിൽ ഉദിപ്പിച്ച, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന വിമാന അപകടങ്ങൾ പോലും അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയതുമൊക്കെ ദൈവമാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാരങ്ങനെ വിശ്വസിച്ചോളൂ, സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളുടെ മനസ്സിന് തൃപ്തി തരുന്നുവെങ്കിൽ അത് നല്ല കാര്യമാണ്. പക്ഷെ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് മതം എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചുകൊണ്ട് വേർതിരിവോടുകൂടി കാണിക്കുന്നുണ്ട് എങ്കിൽ അയാൾ മതഭ്രാന്തനാണ്. ഞാനിപ്പോൾ ഒരു കഥ പറഞ്ഞു, കുമ്പസാരവും പാപവുമായിട്ട് ബന്ധപ്പെട്ട്. ഈ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഞങ്ങളുടെ മതത്തെ വ്രണപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ളൊരു ചിന്തയാണ് വരുന്നതെങ്കിൽ അവനൊരു മതഭ്രാന്തനാണ്. കാര്യം ഇതിൽ പറയുന്ന തമാശകൾ പോലും ആ അർത്ഥത്തിലെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ മതഭ്രാന്തനാണ്. മസ്തിഷ്കത്തിന് പിടിച്ചിരിക്കുന്ന ആ വൈറസ് അവൻ്റെ മനസ്സിൽ നിന്ന് മാറാത്തിടത്തോളം കാലം ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. ഒരു വലിയ ദുരന്തത്തിൻ്റെ അടിയിൽ കൊണ്ടുപോയി ഒരു മലയാളിയായ deputy tahsildar പോസ്റ്റ് ചെയ്ത പോസ്റ്റ് അങ്ങനെയൊക്കെ വരണമെങ്കിൽ പോലും അത് ദൈവത്തിൻ്റെ കയ്യൊപ്പുകൾ കൊണ്ടായിരിക്കണം എന്നൊരു ചിന്ത. Think positive. Have a great day.